നിശ്ചിത സമയത്തും തുല്യത പാലിക്കുന്ന ഒരു ഫുട്ബോൾ മത്സരത്തിൽ പിന്നെ എല്ലാ കണ്ണുകളും ഗോളിയിലേക്കാണ്. അതുവരെ അലറി വിളിച്ച ഗ്യാലറി ആ നേരം നിശബ്ദമാകുന്നു. കണ്ണുകളെല്ലാം ഗോൾ കീപ്പറിലേക്ക്. ക്രൂസ് ബാറിന് കീഴെ മാജിക് നടത്തിയ ഒരു ഗോൾ കീപ്പറുടെ കഥയാണിനി. ദുബായിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
നിങ്ങളുടെ നാട്ടിലിതാ ഇങ്ങനത്തെ ഒരു മുതലിന് കിട്ടുമോ? ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാകുന്ന ഒരു സമയത്ത് വളരെ കൂളായിട്ട് വന്നിട്ട് ഷോട്ടുകളൊക്കെ തടുത്ത് കളയുന്ന ഒരു ഗോൾ കീപ്പർ. ഇങ്ങനൊരു മുതല് ടീമിലുണ്ടായാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. യു എ ഇയിൽ ഈയിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഗോൾ കീപ്പറാണ് നമ്മുടെ കൂടെയുള്ളത്. പേര് ഷുക്കൂർ. നാട്ടിലെവിടുന്നാ?
ഞാൻ കാസർഗോഡ്.
കാസർഗോഡിന്. ഷുക്കൂറിന്റെ വീഡിയോ യു എ ഇയിലെ ഈ ഫുട്ബോൾ ലോകത്താകെ ചർച്ചയായി, ഭയങ്കരമായിട്ട് വൈറലായി. എന്താ തോന്നുന്നത്?
അൽഹംദുലില്ലാ ഖൈർ.
ഹൈറ്. അപ്പൊ ഈ അൽഹംദുലില്ലാ ഹൈർ എന്നുള്ളതാണ് ഈ ഒരു ഷുക്കൂറിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
പെനാൽറ്റി ആയോ കളി നമ്മൾ ജയിക്കും. അത് ഷുക്കൂർ എന്തായാലും ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ തട്ടിത്തരും എന്നുള്ളത് നമുക്ക് ഷുവറാണ്.
പെനാൾട്ടി ആക്കി കൊടുത്താൽ മതി, ബാക്കി ഷുക്കൂർ നോക്കിക്കോളും.
അപ്പൊ നിങ്ങൾ കളി ജയിക്കലില്ല.
നമ്മൾ കളി ജയിക്കും, നമ്മൾ പറയാ പരമാവധി നമ്മൾ ചെയ്യണത് അത്.
ഷുക്കൂർ കീപ്പർ നമുക്ക് ധൈര്യമാണ്.
ആ
ഷുക്കൂർ അടിപൊളിയാണ്, അതിലൊന്നും പറയാനൊന്നുമില്ല.
ഗിഫ്റ്റ് ട്വന്റി ട്വന്റി ഫൈവ് എന്നുള്ള ടൂർണമെന്റ്, കെഫന്റെ അണ്ടറിലുള്ള ടൂർണമെന്റ് ആയിരുന്നു നടന്നത്. ആദ്യത്തെ വീഡിയോ ആണ് വൈറലായത്. നമ്മൾ വൺ സീറോക്ക് ഡൗൺ ആയടുത്തുനിന്ന് അമ്പതാം മിനിറ്റിൽ ഗോളടിച്ച് ഡ്രോ ആയി. അതിനുശേഷം വന്ന പെനാൽറ്റി ഷൂട്ടൗട്ടാണ്. അതുകൊണ്ടാണ് അതിന്റെ ആ പെനാൽറ്റി ഷൂട്ടൗട്ടിന് അത്രത്തോളം ഒരു വാശി ഉണ്ടായിരുന്നത്. അതിൽ നമ്മളെ ഷുക്കൂർ രണ്ട് കിക്ക് സേവ് ചെയ്തിട്ടാണ് നമ്മൾ ചാമ്പ്യന്മാരാണ്. ഷുക്കൂർ ഉണ്ടോ നമുക്ക് ഫീൽഡിൽ പെനാൽറ്റി ആയി കിട്ടിയാൽ നമുക്ക് പിന്നെ കോൺഫിഡൻ്റ് ആണ്, ഷുവറായിട്ടും ജയിക്കും.
എല്ലാ കളിയിലും ഞങ്ങളെല്ലാവരും പോകാറുണ്ട്. അപ്പോൾ ഷുക്കൂറിൻ്റെ ഒരു പെനാൽറ്റി ഷുവറാണ്, എന്തായാലും ഒന്നോ രണ്ടോ സേവ് അതിലുണ്ടാവും എന്നുള്ളത്. പിന്നെ പ്രീ ക്വാർട്ടർ പ്രീ ക്വാർട്ടർ ഫൈനലിൽ മൂന്ന് സേവ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ രണ്ട് വീഡിയോയും കൂടെ ക്ലബ് ചെയ്തിട്ട് ഒരു സിംഗിൾ വീഡിയോ ആക്കിയിട്ട് ഇറക്കിയതായിരുന്നു. അത് ഇത്രത്തോളം വൈറലാവും എന്നുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അൽഹംദുലില്ലാ ഖൈർ.
ദുബൈ അബു ഹൈലെ സ്പോർട്സ് ബേ ഗ്രൗണ്ടിൽ നിന്നും ക്യാമറമാൻ യാസിർ അറഫാത്തിനൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയ വൺ.